ഞാനൊരു അമ്മായിയമ്മ ആയാൽ. അല്ല മോളെ, നീ എത്ര മണിക്കാ എണീറ്റത്? ഞാൻ 6 മണിക്ക് എണീറ്റമ്മേ. എന്താ അമ്മേ, താമസിച്ചു പോയോ? 6 മണിക്കോ? എന്റെ മോളെ, ഞാനിവിടെ എണീക്കുന്നത് 10-11 മണിക്കാ. മോള് ആ സമയത്ത് എണീറ്റാ മതി. വെറുതെ എന്തിനാ നേരം വെളുക്കുന്ന മുമ്പ് എണീക്കുന്നത്? പിന്നെ മോളെ, മോള് വീട്ടിൽ സാരിയൊന്നും ഉടുത്തോണ്ട് നടക്കണമെന്നൊന്നും ഇല്ല. വല്ല ചുരിദാറോ ജീൻസും ടോപ്പോ വല്ല നൈറ്റ് ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ഇട്ടോണ്ട് നടന്നാ മതി. ഈ സാരിയൊക്കെ ചുറ്റി നടക്കുന്ന ഭയങ്കര ചൂടല്ലേ മോളെ? ആ, അതുകൊണ്ട് മോള് കുറച്ചുകൂടെ നല്ല ലുക്കിലൊക്കെ നടക്കണം കേട്ടോ. ശരി അമ്മേ. മോളെന്താ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? വാ, ഇവിടെ വന്നിരി, നമുക്ക് കുറച്ച് സീരിയലൊക്കെ കാണാം. അല്ലമ്മേ, അടുക്കളയിൽ ജോലി ഉണ്ടായിരുന്നു. ഓ, ജോലിയൊക്കെ പിന്നെയും ചെയ്യാമല്ലോ, അതിനിപ്പോ എന്താ? മോളിപ്പോ ഇവിടെ വന്ന് ഇരിക്ക്. പിന്നെ മോളെ, ഉച്ചക്കത്തേക്ക് ഞാൻ എനിക്ക് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. മോക്ക് എന്താ വേണ്ടേന്ന് വെച്ചാൽ മോൾ ഓർഡർ ചെയ്തോ, അമ്മ പൈസ കൊടുത്തേക്കാം. മോളെ കാണാത്തോണ്ട് അമ്മ അമ്മയ്ക്ക് ആദ്യമേ ഓർഡർ ചെയ്ത്. എന്റേതിപ്പോ കൊണ്ടുവരും, നീ പെട്ടെന്ന് ഓർഡർ ചെയ്യ്. ആ ഹലോ മക്കളെ, നിങ്ങൾ പുറത്ത് പോയേക്കല്ലേ? ആ, തിരിച്ചു വരുമ്പോൾ അമ്മയ്ക്കൊരു ബാഗി ജീൻസ് കൊണ്ടുവരണേ. സൈസ് 40. പിന്നെ ഒരു ലിപ്സ്റ്റിക് കൂടെ. ഷെയ്ഡ് ഞാൻ വാട്സപ്പിൽ അയച്ചേക്കാം. ആ ഓക്കെ, ശരി. നിങ്ങൾ രാത്രി വന്നാലും മതി. ഒരു സിനിമയൊക്കെ കണ്ട് കറങ്ങിയിട്ടൊക്കെ വാ പിള്ളേരെ. അമ്മേ, ഞാനൊന്ന് വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നാലോ എന്ന് ആലോചിക്കുവാ. അതിനെന്തിനാ മോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്? മോക്ക് പോണമെന്ന് തോന്നുമ്പോ അങ്ങ് പോയാ പോരെ? മോളുടെ സ്വന്തം വീടല്ലേ? മോക്ക് ഇഷ്ടമുള്ള ദിവസം അത്രയും അവിടെ നിന്നിട്ട് വന്നാ മതി. അതിനൊന്നും എൻ്റെ അടുത്ത് അനുവാദമൊന്നും ചോദിക്കൊന്നും വേണ്ട. എപ്പോ പോണമെന്ന് തോന്നുന്നു അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറയണം, അമ്മേ ഞാനൊന്ന് വീട്ടിൽ പോണേന്ന് പറഞ്ഞിട്ട് അങ്ങ് പോണം. ഓക്കെ? അമ്മേ, മോളുടെ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ മോളെ, എനിക്കറിയാം. ഞാനൊക്കെ ഒന്ന് വീട്ടിൽ പോട്ടെ എന്ന് എത്ര പേരുടെ അനുവാദം ചോദിച്ചിട്ടാണെന്നാ പോയിട്ടുള്ളത്. അതാ നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോഴോ എൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്ക് എന്തോ ഞാൻ വലിയ അപരാധം ചെയ്ത പോലത്തെ ഒരു ഭാവമായിരുന്നു. നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ പോവാൻ എത്ര പേരുടെ അനുവാദം ചോദിക്കേണ്ടി വന്നിട്ടുണ്ടെന്നോ. അതുകൊണ്ട് ആ അവസ്ഥ എൻ്റെ മരുമോക്ക് വരരുതെന്ന് എനിക്ക് പണ്ടേ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മോള് മോളുടെ ഇഷ്ടത്തിന് പോയി നിന്നോ. Thank you അമ്മേ. അല്ല മോളെ, തുണിയെല്ലാം വാരിക്കൊണ്ട് വെളിയിലോട്ട് എവിടെ പോകുന്നു? അത് പിന്നെ അലക്ക് കല്ലിലോട്ടമ്മേ, തേച്ചരച്ച് കഴുവാന്ന് വിചാരിച്ച്. എന്തിനാ മോളെ നീ ഇത്ര കഷ്ടപ്പെടുന്നത്? അകത്ത് വാഷിംഗ് മെഷീൻ അല്ലേ ഇരിക്കുന്നത്, അതിനകത്തോട്ട് ഇട്ട് അങ്ങോട്ട് കഴുകിക്കൂടെ? അല്ലമ്മേ, എപ്പോഴും കഴുകിയാ കറണ്ട് ബില്ലൊക്കെ കുറേ വരൂലേ? കൊള്ളാം മോളെ, നമ്മൾ പൈസ നോക്കിയാണോ ജീവിക്കുന്നത്? കറണ്ട് ബില്ലൊക്കെ വരുന്ന പോലെ വരട്ടെ, അതിനിപ്പോ എന്താ? നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ? മോള് പോയി ആ വാഷിംഗ് മെഷീൻ ഇട്ട് അങ്ങോട്ട് കഴുക്.
പിന്നെ ഇന്ന് അടുക്കളയിലൊന്നും കയറണ്ട കേട്ടോ. ഞാനൊരു ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്. അവരിപ്പോ വരും. അവർ ചെയ്തോളും അടുക്കളയിലെ ജോലിയെല്ലാം. മോള് പോയി റെസ്റ്റ് എടുക്കുകയോ ഫോണിൽ കളിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. അമ്മയും പോവാ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ വനിതാ സമ്മേളനത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോണം. ശരി അമ്മേ. ഓ, കരയല്ലേ മോളൂട്ടി, കരയല്ലേ. അയ്യോ, എന്തിനാ അച്ചമ്മയുടെ വാവ കരയുന്നത്? ആ, അറിയില്ലമ്മേ. എന്ത് പറ്റി മോളൂട്ടി, എന്തിനാ കരയുന്നത്? അയ്യോ മോളെ, മോളൂട്ടിയുടെ പെറമൊക്കെ നനഞ്ഞിരിക്കുകയാണല്ലോ. മൂത്രം ഒഴിച്ചെന്ന് തോന്നുന്നു വാവ. അല്ല മോളെ, നീ എന്താ സ്നഗ്ഗി വെച്ച് കൊടുക്കാത്തത് വാവയ്ക്ക്? അവളിങ്ങനെ എപ്പോഴും മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് അവൾക്ക് തണുക്കുന്നുണ്ടാകും. സ്നഗ്ഗി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒരു 3-4 മണിക്കൂർ കൂടുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് വാഷ് ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുത്താൽ മതി. ഒരു കുഴപ്പമില്ല. റാഷൊന്നും വരാതെ നോക്കിയാൽ മതി. വൃത്തിയോടെ സൂക്ഷിച്ചാൽ റാഷൊന്നും വരൂല. അല്ലമ്മേ, ആൾക്കാരൊക്കെ പറയുന്നു എപ്പോഴും ഡയപ്പർ യൂസ് ചെയ്യരുതെന്ന്. ഓ, നാട്ടുകാർക്ക് എന്താണ് മോളെ പറഞ്ഞൂടാത്തത്? നമ്മുടെ കൊച്ചിന്റെ കംഫർട്ട് അല്ലേ നമ്മൾ നോക്കേണ്ടത്. അവളിങ്ങനെ തണുത്ത് വിറച്ചിരുന്നാ വല്ല അസുഖമൊക്കെ വരൂലേ? അതുകൊണ്ട് മോൾ ഡയപ്പർ വെച്ച് കൊടുക്ക്. ശരി അമ്മേ.